ആനയുടെ ബാക്ക് വശത്താണ്. പന്ത്രണ്ട് പതിമൂന്ന് പതിനാലടി വീതിയിലുള്ള റൂട്ടിലുള്ള ഒരു അഞ്ച് സെൻറ്റ് പ്ലോട്ടാണ്. അഞ്ച് കായ്ക്കുന്ന തെങ്ങും ചുറ്റും മതിൽ, രണ്ട് സൈഡ് റോഡ്. ഇതിന് ചേർന്നുള്ള ഈ ഒരു plot അഞ്ച് സെൻറ്റ്. അത് കഴിഞ്ഞിട്ടുള്ളൊരു പ്ലോട്ടാണ് ഇതൊരു ആറ് സെൻറ്റ് plot. നാല് തെങ്ങായിട്ട് നിൽക്കുന്ന ഈ plot, ഈ കോൺക്രീറ്റ് മുതൽ ഇങ്ങനെ ഒരു plot. ഇതിന്റെ രണ്ട് സൈഡും റോഡാണ്. ഇതാ ടാറി റോട്ടിലേക്കുള്ള റോഡാണ്. അതാ കാണുന്ന ടാർ റോഡാണ്. ഈ വീടുകളൊക്കെ ഉള്ളതിന്റെ ഇടയിൽ ഒരു അഞ്ച് ആറ് സെൻറ്റ് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില മൂന്നര ലക്ഷം രൂപ നെറ്റ് ക്യാഷാണ് ചോദിക്കുന്നത്. എന്നാൽ നെഗോഷ്യബിളാവും. ഇതാണ് ഒരു ആറ് സെൻറ്റ്, ഇതൊരു അഞ്ച് സെൻറ്റ്. അഞ്ച് സെൻറ്റിൽ നാല് തെങ്ങുണ്ട്, ആറ് സെൻറ്റിൽ നാല് തെങ്ങുണ്ട്. ഇത് ഈ വീടുകളുടെ ഇടയിലുള്ള ഒരു പ്ലോട്ടാണ്. നല്ല നല്ല വീടുകൾ, നല്ല ഏരിയ. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക.